ലാ ഇലാഹ ഇല്ലല്ലാഹ, അല്ലാഹു അല്ലാതെ ഒരു ദൈവമില്ല. ഒരു islam ആരുടെയും മുമ്പിൽ തലകുനിക്കാറില്ല, മുട്ടുമടക്കാറില്ല. പടച്ച തമ്പുരാന്റെ മുമ്പിൽ മാത്രമാണ് മുട്ടു നടക്കുന്നത്. എല്ലാ മതങ്ങളെയും സമഭാവനയോടുകൂടി കാണുന്ന വിശ്വ മാനവികതയുടെ പ്രതീകം തന്നെയാണ് islam മതം. ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇസ്ലാമുകൾ ജീവിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ആ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ.
നമസ്കാരം. congress ഇന്റെ muslim സ്നേഹം ഇന്നും ഇന്നലെയും നമ്മൾ കാണാൻ തുടങ്ങിയതല്ല. പണ്ടൊക്കെ ഇത് തുറന്നു പറയാൻ congress തയ്യാറായിരുന്നില്ലെങ്കിലും ഇന്നത്തെ നേതാക്കൾ ഇടയ്ക്കിടയ്ക്ക് തങ്ങളുടെ muslim സ്നേഹത്തെ പറ്റി വാചാലരാവാറുണ്ട്. അത്തരത്തിൽ തൃശൂർ സിറ്റിംഗ് എം പിയായ tnprathapan താടി വടിക്കാത്തത് എന്തുകൊണ്ടാണെന്നും മകന് ആഷിഖ് എന്ന് പേരിട്ടത് എന്തുകൊണ്ടാണെന്നും തുറന്നു പറഞ്ഞത് നമ്മളെല്ലാവരും കണ്ട കാര്യമായിരുന്നു. ഇപ്പോഴിതാ TN Prathapan പിന്നാലെ കാസർഗോഡ് സിറ്റിംഗ് എം പിയും congress സ്ഥാനാർത്ഥിയുമായ രാജ്മോഹൻ ഉണ്ണിത്താന്റെ muslim സ്നേഹമാണ് പുറത്തു വന്നിരിക്കുന്നത്.
ലാ ഇലാഹ ഇല്ലല്ലാഹ, അല്ലാഹു അല്ലാതെ ഒരു ദൈവമില്ല. ഒരു islam ആരുടെയും മുമ്പിൽ തലകുനിക്കാറില്ല, മുട്ടുമടക്കാറില്ല. പടച്ച തമ്പുരാന്റെ മുമ്പിൽ മാത്രമാണ് മുട്ടു നടക്കുന്നത്. എല്ലാ മതങ്ങളെയും സമഭാവനയോടുകൂടി കാണുന്ന വിശ്വ മാനവികതയുടെ പ്രതീകം തന്നെയാണ് islam മതം. ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇസ്ലാമുകൾ ജീവിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ആ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ.
അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത്. താൻ ആരുടെയും മുന്നിൽ മുട്ടുകുത്താറില്ല, തലകുനിക്കാറില്ല. എന്നാൽ പടച്ച തമ്പുരാന് മുന്നിൽ മാത്രമാണ് തലകുനിക്കുന്നതെന്നും മുട്ടുകുത്തുന്നതുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നു. എല്ലാ മതങ്ങളെയും സമഭാവനയോടെ കാണുന്ന വിശ്വമാനവികതയുടെ പ്രതീകം തന്നെയാണ് islam മതം എന്നുമാണ് കാസർഗോഡ് സിറ്റിംഗ് എം പിയും congress സ്ഥാനാർത്ഥിയുമായ രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രസ്താവന. ഇപ്പോൾ എന്തുകൊണ്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ നെറ്റിയിൽ കുറിയില്ലാത്തതെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? എന്തെന്നാൽ രാജ്മോഹൻ ഉണ്ണിത്താനെ ഒരിക്കലും നെറ്റിയിൽ ഒരു കറുത്ത കുറിയില്ലാതെ നമുക്ക് ആർക്കും കാണുവാൻ സാധിക്കില്ലായിരുന്നു. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാകും. എന്നാൽ കഴിഞ്ഞ തവണ muslim ഭൂരിപക്ഷമുള്ള കാസർഗോഡ് സ്ഥാനാർത്ഥിയായി നിന്നപ്പോൾ കഥ അങ്ങ് മാറി. ഇത്രയും നാൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ആ കറുത്ത കുറി അങ്ങ് മാഞ്ഞു. അത് എന്തുകൊണ്ടാണെന്നും അങ്ങനെ അദ്ദേഹം ചെയ്തതെന്നുമാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.